നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടയമേള നാളെ. ഇടനിലക്കാരുടെ കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധ വേണമെന്ന് ജില്ലാ കലക്ടർ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. സംസ്ഥാനത്തിന് നൽകേണ്ട കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് ആരോഗ്യ പ്രവർത്തകർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. വാർത്താമാധ്യമങ്ങൾ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് TG Vinod MLA. വാർത്തകൾ വിശദമായി. പട്ടയമേള നാളെ. 7218 എണ്ണം വിതരണം ചെയ്യും. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തോടെ പട്ടയ വിഷനും പട്ടയ വിഷന്റെ ഭാഗമായ പട്ടയ അസംബ്ലികളും നടത്തുന്ന പട്ടയമേള നാളെ നടക്കും. പകൽ 3-ന് മേഴ്സി കോളേജ് ഓഡിറ്റോറിയത്തിലാണ് മേള. 7218 പട്ടയം വിതരണം ചെയ്യും. മന്ത്രിമാരായ MB Rajesh, K Krishnankutty എന്നിവർ പട്ടയങ്ങൾ കൈമാറും. 5917 പട്ടയങ്ങൾ വിതരണം ചെയ്യാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. കൂട്ടായ പരിശ്രമത്തിൽ 7218 പട്ടയം തയ്യാറാക്കാനായി. 1141 എണ്ണം അട്ടപ്പാടിയിലും 51 എണ്ണം തൃത്താലയിലും നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. ബാക്കി പട്ടയങ്ങളാണ് നാളെ വിതരണം ചെയ്യുക. 6767 ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയവും 319 ലാൻഡ് അസൈൻമെന്റ് ലക്ഷം വീട് പട്ടയവും ചിറ്റൂരിലെ 112 മിച്ചഭൂമി പട്ടയവും 20 കൈവശാവകാശ പട്ടയവുമാണ്. palakkad 162, ചിറ്റൂർ 43, ആലത്തൂർ 28, പട്ടാമ്പി 36, ഒറ്റപ്പാലം 28, മണ്ണാർക്കാട് 22 എന്നിങ്ങനെയാണ് താലൂക്ക് അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുന്ന ലാൻഡ് അസൈൻമെന്റ് ലക്ഷം വീട് പട്ടയങ്ങൾ. 2023 മെയ്യിൽ 17,845 പട്ടയങ്ങൾ വിതരണം ചെയ്തിരുന്നു. പട്ടയഭൂമിയുമായി നിയമപ്രശ്നങ്ങൾ ഉണ്ടായാൽ പരിഹാരത്തിന് കലക്ടർ അധ്യക്ഷനായ പ്രത്യേക കമ്മീഷൻ ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ജില്ലാ കലക്ടർ ഡോക്ടർ P ചിത്ര ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കാലതാമസമില്ലാതെ പട്ടയ വിതരണം നിലവിൽ സാധ്യമാണ്. ഈ സാഹചര്യത്തിൽ ഇടനിലക്കാരുടെ കയ്യിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് കലക്ടർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോ കഞ്ചാവ് പിടികൂടി. Palakkad railway protection force crime intelligence വിഭാഗവും എക്സൈസ് റേഞ്ചും palakkad റെയിൽവേ സ്റ്റേഷനിൽ സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വൈകുന്നേരം 4:30 മണിയോടുകൂടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ട ബാഗിൽ നിന്നും 5 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. പിടിച്ചെടുത്ത കഞ്ചാവിന് 2.5 ലക്ഷത്തോളം രൂപ വില വരും. സംഭവത്തിൽ Palakkad excise range case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Railway protection force crime intelligence വിഭാഗം palakkad SI AP Ajith അശോകിന്റെയും Palakkad range excise assistant inspector Sayyid Muhammad വൈയുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ RPF crime intelligence വിഭാഗം sub inspector PT Balasubramanian, assistant sub inspector KM Shiju, head constable N Ashok, excise preventive ഓഫീസർമാരായ Benny K Sebastian, Sreekumar Vakkad, excise driver Radhakrishnan എന്നിവർ പങ്കെടുത്തു. NHM employees union, ASHA workers union, school health nurse union എന്നിവയുടെ ആഭിമുഖ്യത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
8,000 കോടി രൂപയാണ് കേരളത്തിന്റെ വികസനങ്ങൾക്ക് വേണ്ടി പദ്ധതി വിഹിതമായി കിട്ടേണ്ടത്.
ഒരു രൂപ കേന്ദ്രം നികുതിയായി കൊണ്ടുപോകുമ്പോ 25 പൈസയാണ് കേരളത്തിന് കിട്ടുന്നത്. ഉത്തർപ്രദേശിൽ ഒരു രൂപ നികുതിയായി കൊണ്ടുപോകുമ്പോൾ 1 രൂപ 60 പൈസ തിരിച്ചു കൊടുക്കണം.
ദേശീയ ആരോഗ്യ പരിപാടികൾ വിജയിപ്പിക്കുന്നതിന് സംസ്ഥാനത്തിനു നൽകേണ്ട കേന്ദ്രവിഹിതം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. palakkad അഞ്ചുവിളക്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan ഉദ്ഘാടനം ചെയ്തു. വി ദണ്ഡപാണി അധ്യക്ഷത വഹിച്ചു. ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ president Padmini teacher, anganwadi workers union ജില്ലാ സെക്രട്ടറി വി സരള എന്നിവർ സംസാരിച്ചു. NHM employees union ജില്ലാ സെക്രട്ടറി ഡോക്ടർ ശ്രീകാന്ത് സ്വാഗതവും മിഥുൻ നന്ദിയും പറഞ്ഞു. വാർത്താമാധ്യമങ്ങൾ പ്രതിസന്ധി നേരിടുകയാണെന്ന് TG Vinod MLA.
N K Sukumaran, principal general manager BSNL അടക്കമുള്ള ദിബു എസ് അടക്കമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട കേബിൾ TV ഓപ്പറേറ്റർമാരെ, സുഹൃത്തുക്കളെ, ഞാൻ അല്പം വൈകി വന്നതിൽ നിങ്ങൾക്കുണ്ടായ അസൗകര്യത്തിന് ഞാൻ ആദ്യമായി ഖേദം പ്രകടിപ്പിക്കുകയാണ്. ചേരാനല്ലൂരിൽ 10 മണിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ തുടങ്ങാൻ അല്പം വൈകിയത് കൊണ്ടാണ് ഞാൻ അല്പം വൈകി വരാനിടയായത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് KCFൻ്റെ ഈ സംസ്ഥാന കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുന്നത്. നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ കേബിൾ TV ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നിങ്ങളുടെ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് KSEB പോലെയുള്ള സ്ഥാപനങ്ങളുമായി നിരന്തരമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന ഒരു വിഭാഗമാണ് കേബിൾ TV ഓപ്പറേറ്റർമാർ. അതിലൂടെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരം സമ്മേളനങ്ങളിലൂടെ നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളുമെല്ലാം ചർച്ച ചെയ്ത് അതിനെങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് ഈ കൺവെൻഷനിലൂടെ ഉരുത്തിരിഞ്ഞ്
വാർത്താമാധ്യമങ്ങൾക്ക് പ്രാധാന്യമുള്ള കാലഘട്ടമാണിതെന്നും Kerala കേബിൾ TV federation സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ TG Vinod MLA പറഞ്ഞു. വാർത്താമാധ്യമങ്ങൾക്ക് പ്രസക്തിയേറുമ്പോഴും വെല്ലുവിളികളും നേരിടുകയാണ്. കേബിൾ TV മേഖല നിലനിൽപ്പിനു വേണ്ടി പോരാടുകയാണ്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റക്കെട്ടായ പ്രവർത്തനം ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. കേബിൾ ടിവികളെ കൈയടക്കാൻ സമ്പന്ന വിഭാഗം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജാഗ്രത ഉണ്ടാകണമെന്നും TG Vinod വ്യക്തമാക്കി. KCF സംസ്ഥാന പ്രസിഡന്റ് R Sunilkumar അധ്യക്ഷത വഹിച്ചു.
BSNL Principal General Manager N K Sukumaran മുഖ്യപ്രഭാഷണം നടത്തി. ഫ്ലവേഴ്സ് ചാനൽ CEO Sreekandan Nair ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. PR Muraleedharan, TC Sanjith, advocate KS Shaiju, E Jayadevan, MK Shaji, Ajith Kotteri എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനവും നടന്നു. Kerala NGO യൂണിയന്റെ വജ്ര ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി കോട്ടത്തറ ഗവൺമെന്റ് ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ആംബുലൻസ് നൽകി.
സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ മികവുറ്റ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ 5 വീടുകൾ നമ്മുടെ വീടല്ലേ, 5 വീടുകൾ നമ്മുടെ ജില്ലയിൽ നിർമ്മിച്ച് അതിന്റെ പ്രവർത്തനം നടന്നു. ഓരോരുത്തരും കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ഭവന നിർമ്മാണ മേഖല എന്ന് പറയുന്നത് ഇന്ന് ലോക ശ്രദ്ധയിലേക്ക് ആകർഷിക്കപ്പെട്ടൊരു കാര്യമാണ്. ഒരുപക്ഷെ അപ്പുറത്ത് പലതരത്തിലുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ട് അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടക്കാറുണ്ട്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സാമ്പത്തികമായി വലിയ ഞരക്കം അനുഭവിക്കുകയാണ്. കേരളത്തിന്റെ സമ്പദ്ഘടനയാകെ തന്നെ പിടിച്ചു.
ആംബുലൻസിന്റെ താക്കോലും രേഖകളും K Santhakumari MLA medical officer KR വിദ്യയ്ക്ക് കൈമാറി. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനയായ NGO union ഇടപെടുന്നത് സ്വാഗതാർഹമാണെന്ന് അഡ്വക്കേറ്റ് K Santhakumari MLA പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ്ഘടനയെ പിടിച്ചുകുലുക്കുന്ന വിധത്തിൽ ശ്വാസം മുട്ടിക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ NGO union നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ശാന്തകുമാരി ചൂണ്ടിക്കാട്ടി. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ആർ സാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ മഹേഷ്, മേരി സിൽവസ്റ്റർ, ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, ബി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ഔഷധ ഗുണമുള്ള കൃഷി ചെയ്ത് പട്ടഞ്ചേരി പഞ്ചായത്തിലെ ഉദയകുമാർ. പട്ടഞ്ചേരി കൃഷിഭവനിലെ ആറ്റാഞ്ചേരി പള്ളത്താമ്പുള്ളി പാടശേഖര സമിതിയിലെ കർഷകനാണ് ഉദയകുമാർ. ഔഷധ ഗുണമുള്ള കല്യാണി വയലറ്റ്, ഡാബർശാല എന്നീ നെല്ലിനങ്ങളാണ് കൃഷി ചെയ്തത്. കൃഷി ചെയ്ത സ്ഥലം പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് PA Sivadas, കൃഷി ഓഫീസർ ഉണ്ണി റാം, പാടശേഖര സമിതി സെക്രട്ടറി K Ravi, കർഷകരായ സജീവൻ, സേതുമാധവൻ, മറ്റു സമിതികളിലെ കർഷകർ തുടങ്ങിയവർ സന്ദർശിച്ചു. നിരവധി രോഗങ്ങൾക്ക് ശമനമുണ്ടാകുന്ന നെല്ലിനങ്ങളാണ് ഉദയകുമാർ കൃഷി ചെയ്തിരിക്കുന്നത്. ആരോഗ്യത്തിനും ജീവൻ നിലനിർത്തുന്നതിനും ഔഷധ ഗുണമുള്ള നെല്ലിനമാണ് ഉണ്ടാവേണ്ടത്. ധോണിയിൽ പശുക്കിടാവിനെ കൊന്ന പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. palakkad ധോണിയിൽ പശുക്കിടാവിനെ കൊന്ന പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം പശുക്കിടാവിനെ കൊന്ന ധോണി മുലയം വീട്ടിലെ ഷംസുദ്ദീന്റെ വീടിനടുത്താണ് തിങ്കളാഴ്ച ഉച്ചയോടെ കൂട് സ്ഥാപിച്ചത്. അതേസമയം വനം വകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ ഞായറാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം പുലി വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പശുക്കിടാവിനെ കൊന്ന് പാതി ഭക്ഷിച്ച് ഉപേക്ഷിച്ച സ്ഥലത്തിന് അടുത്താണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് ഇതേ സ്ഥലത്ത് തന്നെ അധികൃതർ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. തിങ്കളാഴ്ച രാവിലെയാണ് മുഖ്യ വനപാലകൻ കൂട് സ്ഥാപിക്കാൻ palakkad DFOക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയത്. ഒലവക്കോട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ ദ്രുത പ്രതികരണ സംഘവും വനപാലകരും പുലി വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിലും ജനങ്ങളുടെ സുരക്ഷ പരിഗണിച്ച് സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. കൂമ്പാച്ചിമലയിൽ കുടുങ്ങിയ ബാബുവിന്റെ മാതാവും സഹോദരനും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ. palakkad മലമ്പുഴ ചേറാട് സ്വദേശികളായ അമ്മയെയും മകനെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. കുറുമ്പാച്ചിമലയിൽ അകപ്പെട്ട ബാബുവിന്റെ മാതാവും സഹോദരനുമായ റഷീദ, മകൻ ഷാജി എന്നിവരാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. കടുക്കാങ്കുന്ന് പാലത്തിന് സമീപത്ത് വെച്ചാണ് ട്രെയിൻ തട്ടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് സംഭവം. കുടുംബ പ്രശ്നങ്ങളാകാം ഇവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്നാണ് police പറയുന്നത്. മലമ്പുഴയിലെത്തിയ ബാബു കുറുമ്പാച്ചി മലയിടുക്കിൽ 2022 ഫെബ്രുവരിയിലാണ് കുടുങ്ങിയത്. 45 മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ബാബു എന്ന 23-കാരനെ ദൗത്യസംഘം ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. റെയിൽവേയിൽ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൺഫേം ചെയ്ത ടിക്കറ്റ് ലഭിച്ചില്ലെങ്കിൽ പോലും പണം അക്കൗണ്ടിൽ നിന്നും പോകും. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും ഇത് സംഭവിക്കും. പണം നൽകാതെ ഉടനടി ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള സംവിധാനം റെയിൽവേക്കുണ്ട്. I payment ഗേറ്റ്വേയിൽ മാത്രമേ ഈ ഓപ്ഷൻ ലഭ്യമാകൂ. ഓട്ടോ പേ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് റെയിൽവേ ടിക്കറ്റിനായി PNR സൃഷ്ടിക്കുമ്പോൾ മാത്രമേ ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം കുറയ്ക്കുകയുള്ളൂ. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITUവിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മെഡിക്കൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് ഈ മാസം 25-ന് ഒലവക്കോട് കോഓപ്പറേറ്റീവ് കോളേജ് ഹാളിൽ വെച്ച് നടക്കും.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ BKTU CITUവിന്റെ നേതൃത്വത്തിൽ RB ഹോസ്പിറ്റലിന്റെ മൈലമ്പള്ളി മുണ്ടൂർ സഹകരണത്തോട് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് 25/2/24 cooperative college Olavakkode രാവിലെ 9 മണി മുതൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സംരംഭം
മുണ്ടൂർ മൈലമ്പുള്ളി RV ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് CPIM Palakkad area secretary K Krishnankutty ഉദ്ഘാടനം ചെയ്യും. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി വി സുരേഷ് അധ്യക്ഷത വഹിക്കും. CITU സംസ്ഥാന സമിതി അംഗം TK Naushad സംസാരിക്കും. Union Palakkad division committee secretary advocate Jinju Jose സ്വാഗതം പറയും. പ്രസിഡന്റ് K Farooq അധ്യക്ഷത വഹിക്കും. വഴിയോരത്ത് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നവരും വിൽപ്പന നടത്തുന്നവരും ക്യാമ്പിൽ പങ്കെടുത്ത് ഹെൽത്ത് കാർഡ് കരസ്ഥമാക്കാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് യൂണിയൻ palakkad ഡിവിഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ ആധാർ കാർഡിന്റെ പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊണ്ടുവരണം. കൂടുതൽ വിവരങ്ങൾക്ക് വി രാജൻ 9539939908 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഭിന്നശേഷി സൗഹൃദമാകും. ഭിന്നശേഷിക്കാർ, മുതിർന്ന വ്യക്തികൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, HIV ബാധിതർ, പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർ തുടങ്ങിയ വ്യത്യസ്ത സാഹചര്യങ്ങൾ കഴിയുന്നവർക്കും ഇനി ആവശ്യത്തിനനുസരിച്ച് തൊഴിൽ ലഭിക്കും.
ജോലിയുടെ മൂല്യനിർണ്ണയത്തിനും പണിസ്ഥലത്തെ സൗകര്യങ്ങളിലും പ്രത്യേക സംരക്ഷണം നൽകിയാണ് എല്ലാ വിഭാഗങ്ങളെയും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമാക്കുന്നത്. നേരത്തെയുള്ള കേന്ദ്ര മാർഗരേഖയനുസരിച്ച് സംസ്ഥാന മിഷനാണ് പ്രത്യേക ഉത്തരവിറക്കിയത്. വെല്ലുവിളി നേരിടുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന വിധം ഒരു പൊതുപ്രവൃത്തിയെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമാക്കണമെന്നാണ് തൊഴിലുറപ്പ് ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർക്കും ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർമാർക്കും നൽകിയിരിക്കുന്ന പ്രധാന നിർദ്ദേശം. മറ്റു തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന വേതനം തന്നെയായിരിക്കും ഇവർക്കും ലഭിക്കുക. വെല്ലുവിളികൾ നേരിടുന്നവർ സംഘടിതമായി തൊഴിൽ ആവശ്യപ്പെട്ടാലും നൽകണം. യാത്രാ സൗകര്യം പരിഗണിച്ച് ഭിന്നശേഷിക്കാർക്കും പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കും അവരുടെ വീടിനടുത്ത് തന്നെ തൊഴിൽ അനുവദിക്കാം. ഭിന്നശേഷിക്കാരായ കുട്ടികളായ മാതാപിതാക്കൾ പണിക്ക് വരികയാണെങ്കിൽ ഇവർക്കും പ്രത്യേക പരിഗണനയുണ്ടാകും. ജോലിക്ക് ആവശ്യമായി വരുന്ന ആയുധങ്ങൾ ഭിന്നശേഷിക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കും തയ്യാറാക്കുക. തൊഴിലിടത്തിൽ വിവേചനങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇവർക്ക് 100 ദിവസം തൊഴിൽ നൽകണമെന്ന നിർദ്ദേശവുമുണ്ട്. പൂരപ്രേമികൾക്ക് കാഴ്ചയൊരുക്കി പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്ര പൂരം. രാവിലെ പഞ്ചവാദ്യത്തോടെ കാഴ്ചശിവേലിയുണ്ടായി. വൈകിട്ട് വേലയിറക്കം നടന്നു. പാനത്തിറ, പൂതൻ, കരിവേല വേഷങ്ങൾ, കുടമാറ്റം എന്നിവ ഉത്സവത്തിന് വർണ്ണമേകി. കുതിര, കാള, തേര് കളിപ്പിക്കൽ എന്നിവ നടന്നതോടെ വടക്കൻ, കിഴക്കൻ, പടിഞ്ഞാറൻ പൂരങ്ങൾ 18 ആനകളുമായി ക്രമത്തിൽ ക്ഷേത്ര സന്നിധിയിലേക്ക് ഇറങ്ങി. വടക്കൻ പൂരത്തിന് തിരുവമ്പാടി ചന്ദ്രശേഖരനും കിഴക്കൻ പൂരത്തിന് തിരുവാണിക്കാവ് രാജഗോപാലും പടിഞ്ഞാറൻ പൂരത്തിന് പുതുപ്പള്ളി കേശവനും തിടമ്പേറ്റി. ഊരമന അജി, അത്താളൂർ ശിവൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രമാണം വഹിച്ച വടക്കൻ, കിഴക്കൻ, പടിഞ്ഞാറൻ പൂരങ്ങൾക്കു ശേഷം പകൽപൂരം സമാപിച്ചതോടെ വെടിക്കെട്ടുണ്ടായി. തുടർന്ന് തായമ്പക, മഹാമൃത്യുഞ്ജയൻ ബാലെ, വടക്കൻ കമ്മിറ്റിയുടെ രാത്രിപൂരം എന്നിവയും ഉണ്ടായി. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പ്രവാസി വിദ്യാർത്ഥികൾക്ക് ആശ്വാസം, ഗൾഫിൽ തന്നെ നീറ്റ് എഴുതാം. ആഴ്ചകൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഗൾഫ് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കാൻ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി തീരുമാനം. 6 ഗൾഫ് രാജ്യങ്ങളിലായി 8 കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് പുറത്ത് 14 നഗരങ്ങളിൽ പരീക്ഷ നടക്കുമെന്ന് NTA X platform വഴി അറിയിച്ചു. UAE നേരത്തെയുള്ള കേന്ദ്രങ്ങളായ ദുബായ്, അബുദാബി, ഷാർജ നഗരങ്ങളിൽ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഇതിനു പുറമെ Qatar, Doha, Kuwait, Kuwait City, Oman, Muscat, Saudi Arabia, Riyadh, Bahrain, Manama Gulf രാജ്യങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളായി വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗൾഫിന് പുറമെ Thailand, Sri Lanka, Nepal, Malaysia, Nigeria, Singapore തുടങ്ങിയ രാജ്യങ്ങളിലും കേന്ദ്രങ്ങളുണ്ട്. ഇന്ത്യയിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്തത് ഫീസ് അടച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയവർക്ക് തിരുത്താൻ അവസരമുണ്ടാവും. മാർച്ച് 9-ന് ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാനിച്ച ശേഷം തിരുത്തലിനുള്ള അവസരം നൽകുമ്പോൾ ഇവർക്ക് വിദേശത്ത് സെന്ററുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതേസമയം പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നേരിട്ട് തന്നെ വിദേശ പരീക്ഷാ കേന്ദ്രത്തിന് ഓപ്ഷൻ നൽകാം. ഇനി അല്പം ആരോഗ്യം. കോവിഡ് ഭേദമായ വലിയ ശതമാനം പേരും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ലക്ഷണങ്ങളും നേരിട്ടതായി പഠനം. യൂറോപ്യന്മാരെയും ചൈനക്കാരെയും അപേക്ഷിച്ച് ഇന്ത്യക്കാർക്ക് ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ കൂടുതലായിരുന്നുവെന്നും പഠനം പറയുന്നു. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് പ്രസിദ്ധീകരിച്ച പഠനമാണ് ഇക്കാര്യം പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ചിലർക്ക് ഒരു വർഷത്തിനുള്ളിൽ സാധാരണ നിലയിലേക്ക് മടങ്ങി വരാം. മറ്റുള്ളവർക്ക് ജീവിതകാലം മുഴുവൻ ശ്വാസകോശ സംബന്ധമായ തകരാറുമായി ജീവിക്കേണ്ടി വന്നേക്കാമെന്നും പഠനം പറയുന്നു. ശ്വാസകോശ പ്രവർത്തനത്തിൽ കോവിഡിന്റെ സ്വാധീനം പരിശോധിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ പഠനമാണ് നടന്നത്. 207 വ്യക്തികളിലാണ് പഠനം നടത്തിയത്. കോവിഡിന്റെ ആദ്യഘട്ടത്തിൽ നടത്തിയ ഈ പഠനം അടുത്തിടെ പ്ലോസ് ഗ്ലോബൽ പബ്ലിക് ഹെൽത്ത് ജേണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. സാധാരണ രീതിയിൽ കോവിഡ് ബാധിച്ച് 2 മാസത്തിനു ശേഷം നെഗറ്റീവായ ഈ രോഗികളിൽ പൂർണ്ണ ശ്വാസകോശ പരിശോധന, 6 മിനിറ്റ് നടത്തിയ പരിശോധന, രക്തപരിശോധന, ജീവിത നിലവാരം എന്നിവയും പഠന വിധേയമാക്കി. രക്തത്തിലേക്ക് ഓക്സിജൻ കൈമാറാനുള്ള കഴിവ് 44% പേരെ ബാധിച്ചു. 35% പേരിൽ നിയന്ത്രിത ശ്വാസകോശ വൈകല്യം കണ്ടെത്തി. ഇതിൽ ശ്വസന സമയത്ത് വികസിക്കാനുള്ള ശ്വാസകോശത്തിന്റെ കഴിവ് കുറഞ്ഞതായും കണ്ടെത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടയമേള നാളെ. ഇടനിലക്കാരുടെ കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധ വേണമെന്ന് ജില്ലാ കളക്ടർ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. സംസ്ഥാനത്തിന് നൽകേണ്ട കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് ആരോഗ്യ പ്രവർത്തകർ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. വാർത്താമാധ്യമങ്ങൾ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് TG Vinod MLA. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.